Bigg Boss വീട്ടിലെ ദുർവാസാവ് പ്രാക്കമ്മായി നമ്മുടെ സ്വന്തം ജാൻമണി. ജാൻമണിക്കെതിരായി അവിടെ ഒരേ ഒരു ശബ്ദമാണ് ശക്തമായി ഉയർന്നു കേട്ടത്. ആ ശബ്ദം ശ്രീരേഖയുടേതാണ്. ശ്രീരേഖ ആദ്യമായിട്ട് വളരെ നന്നായി സ്കോർ ചെയ്തൊരു ദിവസമാണ് ഇന്നെന്ന് പറയാതെ വയ്യ. ജാൻമണിയുടെ ശാപവാക്കുകൾക്കെതിരെ business class, economic class, third rate തുടങ്ങിയ ചീപ്പായിട്ടുള്ള ഗെയിമിനെതിരെ ശക്തമായും ജയിൽ നോമിനേഷനിൽ പ്രതികരിച്ച, പോയിന്റുകൾ എടുത്ത് സംസാരിച്ച ഒരേ ഒരാൾ ശ്രീരേഖയാണ്. ശ്രീരേഖയുടെ ആ നോമിനേഷൻ എനിക്ക് വളരെയധികം ഇഷ്ടമായി. ജാൻമണി എന്ന ദുർവാസാവ്, ജാൻമണി എന്ന പ്രാക്കമായി ബിഗ് ബോസ് വീട്ടിലെ അവരുടെ ഗെയിമായിട്ട് തന്നെയാണ് അതിനെടുത്തിരിക്കുന്നത്. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അൻസിബ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും നമ്മുടെ പ്രാക്കമ്മായിയെ പേടിയാണ്. കാര്യം എന്താ? പ്രാവി മുടിച്ചളയും. പ്രാവി മുടിക്കുന്ന പറഞ്ഞാൽ കൈയൊടിയും കാലൊടിയും വണ്ടി കയറിച്ചാവും. ആ കൈൻഡ് ഓഫ് പ്രാക്കാണ്. ജീവിതകാലം മുഴുവൻ കരയും. അമ്മായിയോട് എതിർത്ത് സംസാരിച്ചാൽ നിങ്ങൾ ഭസ്മമായി പോകുന്നാണ് അമ്മായി പറയുന്നത്. അമ്മാതിരി അമ്മായിയാണിത്. മേ ബി വളരെ വർഷങ്ങളായിട്ട് ഫിലിം ഇൻഡസ്ട്രിയിലുമൊക്കെ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് അത്യാവശ്യം ഹോൾഡ് ഉണ്ടാവാം, സ്വാധീനം ഉണ്ടാകാം. മാത്രമല്ല നമുക്കറിയാം എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിൽ അങ്ങ് ബോംബെ ലെവലിലൊക്കെ പിടിപാടുള്ള ആളുമായിരിക്കാം. അതിൻ്റെതായ ഒരു അഹങ്കാരവും ഹുങ്കുമൊക്കെ ആ ശബ്ദത്തിലും നടത്തത്തിലും ഭാവത്തിലും പ്രവൃത്തിയിലുമൊക്കെ കാണാനുമുണ്ട്. ആ ഹുങ്കും അഹങ്കാരവും തന്നെയാണ് ശാപവാക്കുകളായി ചൊരിയുന്നത്. മറ്റുള്ളവരുടെ മേൽ ആധിപത്യം കാണിക്കുന്ന ഒരു ബോസി ആറ്റിറ്റ്യൂഡും ഒക്കെ അതിൻ്റെ ആ ഒരു ഹുങ്കിന്റെ ബലത്തിൽ തന്നെയാണ്. പക്ഷേ ജാൻമണി ബിഗ് ബോസ് വീടിനകത്ത് എല്ലാവരും തുല്യരാണ്. പൊതുവെ മലയാളികൾക്ക് തുടക്കത്തിൽ വളരെയധികം ഇഷ്ടമായിരുന്നൊരു കണ്ടസ്റ്റന്റ് ഈ വിധത്തിൽ നെഗറ്റീവായി പോകുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. ഇവരെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വരുമെന്ന് സീസണിന്റെ ആദ്യ ആഴ്ചകളിൽ തോന്നിയിരുന്നു പോലുമില്ല. പക്ഷേ ദൗർഭാഗ്യമെന്നല്ലാതെ എന്തു പറയാൻ, നമ്മൾ നല്ലത് പറഞ്ഞ അതേ നാവുകൊണ്ട് ഇവരെ ഇതൊക്കെ പറയേണ്ടി വരികയാണ്. അവരാ അവസ്ഥയിലേക്ക് പ്രേക്ഷകരെ കൊണ്ട് ചെന്ന് എത്തിച്ചു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ബിഗ് ബോസ് വീട്ടിലെ വലിയ പുള്ളികൾക്ക് പോലും ജാൻമണിയെ പേടിയാണ്. അവരെ നോമിനേറ്റ് ചെയ്യാൻ ഭയമാണ്. അവരുടെ പേര് പറഞ്ഞാൽ ഇനി അടുത്ത ശാപം തങ്ങൾക്കും തങ്ങളുടെ കുടുംബക്കാർക്കുമെതിരെ ഉണ്ടാകുമോ എന്ന ഭയം എല്ലാവരിലുമുണ്ട്. ജാൻമണിയെ പരമാവധി മുറിവേൽപ്പിക്കാതെ വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകാനാണ് ആർട്ടിസ്റ്റ് കാറ്റഗറിയിൽപ്പെടുന്ന പലരുടെയും ആഗ്രഹം. എന്നാൽ അല്ലാത്തവരോ, അവർക്കും ജാൻമണിയെ പേടിയാണ്. എന്താണെങ്കിലും ശരി, ജാൻമണിക്കെതിരെ ശക്തമായി സംസാരിക്കാൻ ഒരാളെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായല്ലോ എന്നത് സന്തോഷകരമാണ്. ഇന്നാ ജയിലിൽ പോയി കിടക്കേണ്ട ആള് ജാൻമണിയാണ്. എങ്കിൽ അവരുടെ ഈഗോയും മനസ്സിലുള്ള അഹങ്കാരവും ഒക്കെ ഒരല്പം കുറഞ്ഞനെ. ജാൻമണി ഇത്രയും ഗുരുതരമായ പല ശാപവാക്കുകളും ബിഗ് ബോസ് വീട്ടിൽ പറഞ്ഞിട്ട് നിലവിൽ അവിടെ നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന തരക്കേടില്ലാത്ത ഗെയിമേഴ്സ് എന്ന് പറയാവുന്ന ജിൻഡോ, ഗബ്രി, ജാസ്മിൻ തുടങ്ങിയ ആരും ജാൻമണിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അവരെ ജയിലിലേക്ക് വിട്ടില്ല എന്നത് സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിപ്പോയി. കാരണം ഇവരെന്തുകൊണ്ടത് ചെയ്യുന്നില്ല? തീർച്ചയായിട്ടും അവരുടെ വലിയൊരു പിഴവായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ജാൻമണിയെ പോലെ ഒരാൾ അവിടെ ഉണ്ടായിട്ട് അവരെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാൻ പോലും ജിൻഡോ ഉൾപ്പെടെയുള്ളവർ തയ്യാറായില്ല എന്നുള്ളതും എന്നെ അത്ഭുതപ്പെടുത്തി. സൗഹൃദം വേറെ ഗെയിം വേറെ എന്ന് എടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഈ പണിക്കാരും പോകാതിരിക്കുക. അവിടെ പോയി കുറെ കൂട്ടുകെട്ടുണ്ടാക്കിയിട്ട് കൂട്ടുകാരെന്ത് കാണിച്ചാലും മിണ്ടാതെ കൂടെ നിർത്തുന്ന പരിപാടി അത്ര ശരിയൊന്നുമല്ല.
തെറ്റിനെ തെറ്റെന്ന് പറയാനുള്ള നട്ടെല്ലും ആർജവും അതെല്ലാവരും കാണിക്കേണ്ടത് തന്നെയാണ്. അത് ഗബ്രി ആയാലും ജിൻഡോ ആയാലും ജാസ്മിൻ ആയാലും അവിടെ ഇരിക്കുന്ന ആരാണെങ്കിലും അൻസിബ ആണെങ്കിലും അത് അവർക്ക് ആർക്കും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും പിന്നെ ചിലർ പറയുന്ന കേട്ടു ജാൻമണി ക്യാപ്റ്റനായിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്. അങ്ങനെയൊന്നുമില്ല. കഴിഞ്ഞ വീക്കെൻഡിൽ ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ബിഗ് ബോസിനോട് ചോദിച്ചപ്പോൾ ചെയ്യാൻ പറഞ്ഞതാണ്. മാത്രമല്ല ഇവിടെ അതുകൊണ്ടാണല്ലോ ശ്രീരേഖയ്ക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ക്യാപ്റ്റനെ നോമിനേറ്റ് ഒക്കെ ചെയ്യാൻ പറ്റും, ചെയ്യാത്തതാണ് പേടിയാണ്. ഇനി എങ്ങാനും ജാൻമണി ശപിച്ചിട്ട് വല്ല കൊരങ്ങനോ വല്ല എലിയോ പൂച്ചയോ ഒക്കെ ആയി പോകുമെന്ന് പേടിയായിരിക്കും. എന്തുവാടേ ഇത്, ഈ നൂറ്റാണ്ടിലും ഇതിനെയൊക്കെ ഇങ്ങനെയൊക്കെ ഭയക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്നുള്ളതാണ്. പകുതി പേർക്ക് പേടിയാണ് കേട്ടോ. ജാൻമണിയുടെ ഒരു കാഞ്ചന വെർഷനുണ്ട്, കാഞ്ചന സിനിമ പോലെ ഒരു വെർഷൻ ഉണ്ട്. പിന്നെ മറ്റേ അരുന്ധതി എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടല്ലോ, എഡി അരുന്ധതി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ, അതിൽ അനുഷ്കയുടെ ഒരു റോളുണ്ട്. നെറ്റിയിൽ മറ്റേ ഇങ്ങനെ തീയൊക്കെ കത്തും, അതുപോലെ ഇങ്ങനെ ഒരു വരവൊക്കെ ഉണ്ട്. ഇത് കുറച്ചും കൂടെ അതിനേക്കാളും തീക്ഷ്ണവും രൂക്ഷവുമാണ്. ഇങ്ങനെ പല്ലൊക്കെ കടിച്ചൊരു വരവാണ്. വേണമെങ്കിൽ നെഞ്ചിലിട്ട് നാല് ഇടിയും കൂടെ അടിക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ കാറ്റ് പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും അവർക്ക് പറയാൻ പേടി. എന്തായാലും അതിൽ നിന്നൊക്കെ മാറിയിട്ട് ശ്രീരേഖ നോമിനേറ്റ് ചെയ്ത് കണ്ടപ്പോൾ ശ്രീരേഖയിൽ ഒരു ചെറിയ പ്രതീക്ഷ.